തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ സ്വത്തു വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി എൽഡിഎഫ്. പ്രധാന കമ്പനിയായ ജൂപ്പിറ്റർ ക്യാപിറ്റലിന്റെ വിവരങ്ങൾ പോലും ഉൾപ്പെടുത്തിയില്ലെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത്. എന്നാൽ എല്ലാം നിയമപരമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം.
നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പൂർണ്ണമായ വിവരങ്ങൾ രേഖപ്പെടുത്താത്തത് ഗുരുതരമായ കുറ്റമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൽഡിഎഫ് രാജീവ് ചന്ദ്രശേഖരനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയത്. സത്യവാങ്മൂലത്തിൽ രാജീവ് ചന്ദ്രശേഖർ പ്രധാന കമ്പനിയായ ജൂപ്പിറ്ററിന്റെ ആസ്തി വിവരം മറച്ചുവെച്ചുവെന്ന് പറയുന്നു. ഇതിൽ മാതൃകാപരമായ നടപടി കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എം വിജയകുമാറും ജനറൽ കൺവീനർ മാങ്കോട് രാധാകൃഷ്ണനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. 2021-22 വർഷം 680 രൂപ മാത്രമാണ് ആദായ നികുതി പരിധിയിൽ വരുന്നതായി സത്യവാങ്മൂലത്തിൽ രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ചിട്ടുള്ളത്. 28 കോടി രൂപ മാത്രമാണ് ആസ്തിയായി സത്യവാങ്മൂലത്തിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2023-ൽ 5.59 രൂപ മാത്രമാണ് വരുമാനമെന്നുമാണ് സത്യവാങ്മൂലത്തിലുള്ളത്. ജൂപ്പിറ്റർ ഉൾപ്പെടെയുള്ള പ്രധാന കമ്പനികളുടെ കണക്കുകൾ ഒന്നും സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. ബംഗളൂരുവിലെ വസതിയുടെ ഉടമസ്ഥാവകാശവും രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. എന്നാൽ ആരോപണങ്ങളെല്ലാം രാജീവ് ചന്ദ്രശേഖർ നിഷേധിച്ചു. എല്ലാം നിയമപരമെന്നായിരുന്നു രാജീവിന്റെ മറുപടി. അതേസമയം പൂർണ്ണമായ വിവരങ്ങൾ നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ സുപ്രീം കോടതി അഭിഭാഷക ആവണി ബൻസാലും യുഡിഎഫും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. Amrita News, Thiruvananthapuram.